ഹായ് ഗൈസ്, ഒരു നല്ലൊരു സുഹൃത്തിനെ കിട്ടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
എവിടെ പോവാണെങ്കിലും ബൈക്ക് വഴിയൊക്കെ പോകുമ്പോൾ എപ്പോഴും ചോദിക്കും, പാട്ട് പാട്, പാട്ട് പാടാം.
ഉം. ഓക്കെ. ഉം.
അപ്പോൾ ഇപ്പം ഞാൻ പാട്ട് പാടി അവൻ കേൾക്കുന്ന രീതിയിൽ അങ്ങനെ.
ഉം, ഉം, ഉം.
നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
നിങ്ങൾ കണ്ടില്ലേ, Shahabaz അവൻ്റെ ഒറ്റ സുഹൃത്തായ ഇവനോട് ഇടയ്ക്കിടയ്ക്ക് ചോ പറയുമായിരുന്നു, എടാ എനിക്കൊരു പാട്ട് പാടിക്കൊണ്ട. ഇവര് ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഇവനോട് പറയുന്ന വാക്കാണ്, എടാ എനിക്കൊരു പാട്ട് പാടിക്കൊണ്ട. അത്രമാത്രം ബന്ധമുണ്ടായിരുന്നു. നിങ്ങൾ ഈ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്ക്.
ഇവിടെ നേരത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആരെങ്കിലുമായിട്ട് ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളൊക്കെ അറിഞ്ഞ എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടോ?
ഒന്നും പറഞ്ഞില്ല. ഓനെല്ലാം എല്ലായിടത്തും പോകുമ്പോ ഞാൻ വിളിക്കലുണ്ട്.
ആ,
ഇങ്ങനെ മാത്രം വിളിച്ചില്ല.
അവന്റെ വീട് ഇവിടെ തന്നെയാ.
ഞാൻ പോലും
ഉം. നിങ്ങൾ ചെറുപ്പം മുതൽ ഒന്നിച്ച് വളർന്നു.
ഉം. പാവാണ്.
കേട്ടില്ലേ, എല്ലായിടത്തും പോകുമ്പോഴും എന്നെ അവന് വിളിച്ചിരുന്നു, പക്ഷെ അന്ന് മാത്രം എന്നെ വിളിച്ചില്ല. അതിൻ്റെ ആ വിളിക്കാത്തതിൻ്റെ സങ്കടമാണ് അവൻ്റെ മുഖത്ത്. ഒരു പക്ഷെ Shahabaz അവനെ വിളിച്ചിരുന്നെങ്കിൽ Shahabaz ഇപ്പോൾ ജീവനോടെ ഉണ്ടായേനെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പിന്നെ ഏഹ്, നിങ്ങളും ആ, ഷഹബാസിന്റെ വീട്ടുകാരും തമ്മിലുള്ള ഒരു ബന്ധം ഒന്ന് പറയാൻ പറ്റുമോ?
അപ്പോൾ ഞാനിപ്പോൾ ഷഹബാസിൻ്റെ ഉമ്മ പറയുമ്പോൾ എൻ്റെ ഉമ്മ പോലെയാണ്.
ഓക്കെ.
ഞാൻ അവിടെ കൂടലും ഫുഡ് കഴിക്കാനും ഒക്കെ വെച്ചാൽ അന്ന് പോയ ദിവസം പുര പോയപ്പോൾ ഉമ്മയും വാപ്പയും കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് എന്തോ ഞാൻ ഫുള്ള് പൊട്ടിപ്പോയി.
ഉം, ഉം. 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 സാറില്ല. ഉം.
ഒരു എന്താ ചെയ്യണ്ടേ, എനിക്കൊന്നും പറയാനും പറ്റില്ല.
ഉം.
ഞങ്ങൾ മൂന്നാളും സെയിം അവസ്ഥയിലാണ്.
ആ ആ ആ.
നിങ്ങളും ഷഹബാസിന്റെ വീട്ടുകാരും തമ്മിലുള്ള ബന്ധം, അവൻ പറയുന്ന വാക്കുണ്ട്, ഷഹബാസിന്റെ ഉമ്മയും എൻ്റെ ഉമ്മയാണ്. അതുപോലെ പറയുന്ന എത്ര കൂട്ടുകാർ നിങ്ങളുടെ ഇടയിലുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ വെട്ടിക്കളയണ്ട, അതേ ഉണ്ടാവുള്ളൂ നിങ്ങൾക്ക് ബാക്കി. Shahabaz പോയ സമയത്ത് അവൻ വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ടായത് അവന്റെ ഉപ്പയും ഉമ്മയും കെട്ടിപ്പിടിച്ച് കരയണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ അവർ എത്രമാത്രം ആഴത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു എന്ന്. സ്വന്തം കൂടപ്പിറപ്പിനെ പോലും സ്നേഹിക്കാൻ സമയമില്ലാത്ത ഈ നാട്ടില് ഇങ്ങനത്തെ ഒരു ഫ്രണ്ടിനെ കിട്ടിയത് അത് അവന്റെ ഭാഗ്യമായിരുന്നു. പക്ഷേ വിധി മറ്റൊന്നായി പോയി. എന്തായാലും ഷഹബാസിന്റെ ഖബർ വിശാലമാകാൻ വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം, ഇൻഷാ അള്ളാഹ്.